Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇഫ്താർ സ്നാക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇഫ്താർ സ്നാക്കാണ് കേട്ടോ. നമ്മളിത് എണ്ണയിലൊന്നും പൊരിച്ചെടുക്കുന്നില്ല, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് 3 സവോള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്നൊന്ന് വയന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്ന് വയന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പൊടികളുടെ പച്ചമണം മാറുന്നവരെ വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് സവോളയൊക്കെ നന്നായിട്ട് വാടി മസാലയൊക്കെ നന്നായിട്ട് മിക്സ് ആയ ശേഷം നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 കിലോ ചിക്കൻ നന്നായിട്ട് വേവിച്ചെടുത്തിട്ട് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് വേവിച്ചെടുത്തതാണ് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഫില്ലിങ്ങിലേക്ക് വേണ്ടിയിട്ട് ഒരു സോസും കൂടെ റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തതാണ്. അത് ഉടച്ച് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരു ചെറിയ 6 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 മുട്ടയും അര കപ്പിനടുത്ത് സൺഫ്ലവർ ഓയിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 1 ടേബിൾ സ്പൂൺ വിനാഗിരി കൂടെ ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കിഴങ്ങ് ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ അടിച്ചെടുക്കുന്ന സമയത്ത് നല്ല ടൈറ്റ് ആണെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ അടിച്ചെടുത്ത ശേഷം ഇതിൽ നിന്നും ഒരു 3 ടേബിൾ സ്പൂൺ നമുക്ക് നമ്മുടെ ഈ ഒരു ഫില്ലിങ്ങിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ വെളുത്തുള്ളി സോസ് ഫില്ലിങ്ങിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് 3 കപ്പ് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മൈദക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ടും ഇത് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെയാകുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് കിട്ടും. ഇതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് തവി വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. നമ്മൾ പൂരിക്കും ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുന്ന പോലെ കുറച്ചധികം സമയം നന്നായിട്ട് കുഴച്ച് ഇതുപോലെ സോഫ്റ്റാക്കി എടുക്കണം. അപ്പോൾ ഇതിവിടെ നല്ല സോഫ്റ്റാക്കി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 1 ടേബിൾ സ്പൂൺ ഓയിലാക്കി ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്കിത് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടെടുക്കണം. നമ്മൾ പൂരിയുടെ ആ ഒരു റൗണ്ടിലൊക്കെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ബോൾസ് ആക്കിയിട്ട് എടുത്താൽ മതി. ഇതുപോലെ മുഴുവനായിട്ടും ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. നമ്മളിത് പ്രസ്സിങ് മെഷീനിൽ വെച്ചിട്ടാണ് ഒന്ന് പ്രസ് ചെയ്തെടുക്കുന്നത്. പരത്തിയെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് റെഡി ആയിട്ട് കിട്ടും. ഇതുപോലെ നമുക്ക് മുഴുവനായിട്ടും ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം.
അപ്പോൾ ഇതുപോലെ മുഴുവനായിട്ടും പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ ഞാനിവിടെ അടുപ്പത്ത് ചട്ടി വെച്ച് ചൂടായി വരുന്ന സമയത്ത് ഒരല്പം ഓയിലാക്കി കൊടുത്തിട്ട് ഇതുപോലെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നില്ല, അതുകൊണ്ട് തന്നെ നന്നായിട്ട് വേവിച്ചെടുക്കണം. നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ് തയ്യാറാക്കിയെടുക്കുന്നെങ്കിൽ ഓയിലൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇവിടെ ദോശ ചട്ടിയിലായതുകൊണ്ട് തന്നെ ഞാനൊരല്പം ഓയിലാക്കി കൊടുത്തിട്ടാണ് ഇത് ചുട്ടെടുക്കുന്നത്. അപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ചുട്ടെടുക്കുക. അതിനിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് ഇങ്ങനെ പൊങ്ങി വരും. നന്നായിട്ടൊന്നും പൊങ്ങി വരില്ല, ചെറുതായിട്ട് ഇങ്ങനെ പൊങ്ങി വരും. അപ്പോൾ ഇതുപോലെ മുഴുവനായിട്ടും ചുട്ടെടുക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്കിതിലേക്ക് ഫില്ലിങ് നിറച്ച് കൊടുക്കാം. ഒരു 1.5 ടേബിൾ സ്പൂണോളം ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയാവും. നമ്മളിതിലേക്ക് വെളുത്തുള്ളി സോസൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ അത് സ്റ്റിക്കി ആയിട്ട് നിൽക്കും. പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല, ഇതുപോലെ ഫില്ല് ചെയ്താൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതൊരു ഫില്ലിങ്ങൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. ഒരുപാട് ചിക്കനൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വെളുത്തുള്ളി സോസൊക്കെ ചേർക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിച്ചാൽ തന്നെ മനസ്സിലാവല്ലോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഇഫ്താറിന് ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. മുഴുവനായിട്ടും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കാണുമ്പോൾ ഒരു അട്രാക്ഷൻ തോന്നിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ടാണ് ഞാനിവിടെ സെർവ് ചെയ്യുന്നത്. അതുപോലെ കഴിക്കാനും നല്ല ഈസി ആയിരിക്കും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ഇഫ്താർ സ്നാക്കുകളും മറ്റ് റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.